നമസ്കാരം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ PS ശ്രീധരൻപിള്ളയെ രൂക്ഷമായി വിമർശിച്ച മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്ന തരത്തിൽ വിവാദ പരാമർശങ്ങൾ നടത്തിയ ശേഷം ശ്രീധരൻപിള്ള തന്നോട് 2 തവണ മാപ്പ് പറഞ്ഞിട്ടുണ്ടെന്നും ടിക്കാറാം മീണ പറഞ്ഞു. എന്നാൽ അതിനുശേഷം പുറത്തുപോയി വീണ്ടും വിഡ്ഢിത്തം പറയുന്നതാണ് ശ്രീധരൻപിള്ളയുടെ പതിവെന്നും ടിക്കാറാം മീണ വിമർശിച്ചു. ശ്രീധരൻപിള്ളയുടേത് ഇരട്ടത്താപ്പാണെന്നും ഇത്തരക്കാരെ എങ്ങനെ വിശ്വസിക്കുമെന്നും ടിക്കാറാം മീണ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും പറഞ്ഞിട്ട് സാർ തെറ്റായിപ്പോയി മാപ്പാക്കണം, കാര്യമാക്കരുത് എന്ന് എന്നെ വിളിച്ച് മാപ്പ് പറയും. പക്ഷേ പുറത്തു പോയിട്ട് മറ്റൊന്ന് പറയും. ഇവരെ എങ്ങനെ വിശ്വസിക്കും? ഞാനിനി ആവർത്തിക്കില്ലെന്ന് മാപ്പ് പറഞ്ഞിട്ട് വീണ്ടും അത് തന്നെ ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്. ഇതായിരുന്നു ടിക്കാറാം മീണയുടെ വാക്കുകൾ. ഒരു ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിലാണ് മീണ ഇക്കാര്യം പറഞ്ഞത്. മീണയുടെ വെളിപ്പെടുത്തൽ പുറത്തു വന്നതിന് പിന്നാലെ സംഭവത്തിൽ മറുപടിയുമായി പിള്ളയും രംഗത്തെത്തിയിട്ടുണ്ട്. മീണ തന്നെ വ്യക്തിപരമായി ഇകഴ്ത്തി കാട്ടുകയാണെന്നാണ് PS Sreedharan Pillai പരാതിപ്പെട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഏറ്റുമുട്ടാനില്ല, തന്റെ ഭാഗത്താണ് സത്യമെന്നും അദ്ദേഹം പറയുന്നു. മീണയും താനും നിയമത്തിന് അതീതരല്ലെന്നും പിള്ള വ്യക്തമാക്കി. അതേസമയം ശ്രീധരൻപിള്ള ആറ്റിങ്ങലിൽ നടത്തിയ വിവാദ പ്രസംഗത്തിൽ ചട്ടലംഘനം നടന്നതായി ബോധ്യമായതായി ജില്ലാ വരണാധികാരി കൂടിയായ കളക്ടർ കെ വാസുകി നേരത്തെ അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലെ റിപ്പോർട്ടാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയത്. തുടർ നടപടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തീരുമാനിക്കേണ്ടത്. അതിനിടെയാണ് പിള്ള തന്നോട് മാപ്പ് പറഞ്ഞിട്ടുണ്ടെന്ന വെളിപ്പെടുത്തലുമായി മീണ രംഗത്തെത്തിയത്. ആറ്റിങ്ങലിലെ NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ പ്രകടന പത്രിക പ്രകാശനം ചെയ്ത് നടത്തിയ പ്രസംഗമാണ് വിവാദമായത്. മുസ്ലിം സമുദായത്തെക്കുറിച്ചുള്ള പരാമർശമാണ് പരാതിക്ക് ആധാരം. സംഭവം മതസ്പർദ്ധ വളർത്തുന്നതാണെന്ന് കണ്ടെത്തി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം ആറ്റിങ്ങൽ പ്രസംഗത്തിൽ തനിക്കെതിരെ സർക്കാർ കള്ളക്കേസ് ചുമത്തിയിരിക്കുകയാണെന്നും കുറ്റക്കാരനാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ താൻ പൊതുജീവിതം അവസാനിപ്പിക്കുമെന്നും ശ്രീധരൻപിള്ള നേരത്തെ പറഞ്ഞിരുന്നു. കേസിനു പിന്നിൽ ഉദ്യോഗസ്ഥ ഇടതുപക്ഷ ഗൂഢാലോചനയുണ്ട്. ഇൻക്വസ്റ്റ് നടപടിക്രമത്തെക്കുറിച്ച് പറഞ്ഞത് വളച്ചൊടിച്ച് പ്രചരിപ്പിക്കുന്നത് CPM ആണ്. മതസ്പർദ്ധ വളർത്തുന്ന ഒരു കാര്യവും പൊതുജീവിതത്തിൽ പറയാത്ത തന്നെക്കുറിച്ച് കള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് അപമാനിക്കാൻ വേണ്ടി മാത്രമാണ്. കേസ് കൊടുക്കുന്നതിന് മുൻപ് ഒരു വട്ടം പ്രസംഗം കേൾക്കാനെങ്കിലും അദ്ദേഹം ശ്രമിക്കണമായിരുന്നു. കള്ളക്കേസും വ്യാജ പ്രചാരണവും കൊണ്ട് 2 വോട്ട് അധികം നേടാമെന്നാണ് വ്യാമോഹമെന്നും പിള്ള പറഞ്ഞിരുന്നു. ശ്രീധരൻ പിള്ളയ്ക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് CPM നേതാവ് വി ശിവൻകുട്ടി നൽകിയ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം തേടിയിരുന്നു. ശ്രീധരൻ പിള്ളയെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ നിന്ന് വിലക്കണമെന്നാവശ്യപ്പെട്ട് വി ശിവൻകുട്ടി നൽകിയ മറ്റൊരു ഹർജി ഹൈക്കോടതി തീർപ്പാക്കുകയായിരുന്നു. ശ്രീധരൻ പിള്ളയുടെ വിവാദ പ്രസംഗം ജനപ്രാതിനിധ്യ നിയമപ്രകാരം കുറ്റകരമാണെന്ന് പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാണെന്നും ഉചിതമായ നടപടിയെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകിയിട്ടുണ്ടെന്നും CEO Tikaram Meena ഹൈക്കോടതിയിൽ വിശദീകരണവും നൽകിയിരുന്നു. News desk, Marunadan TV.